ഹലോ, ഷാണ്. നിങ്ങളോടിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഏഹ് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ മഴയത്ത് എത്ര കണ്ടാലും പഠിക്കില്ല എന്ന് പറയുന്ന പോലെയാണ് ഒരു വിഭാഗം വണ്ടി ഓടിക്കുന്ന ആളുകൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, ഈ മഴയത്ത് വണ്ടി ഓടിക്കൽ, ഇത്ര സ്പീഡിൽ ഓടിക്കൽ അവർ വിചാരിക്കുന്ന ഒരു ത്രില്ലിംഗ് പരിപാടിയാണെന്ന്. സത്യം പറഞ്ഞാൽ അത് അവർ കാരണം മറ്റുള്ളവർക്ക് കൂടി അപകടം വരുത്തുന്ന ഒരു കാര്യമാണ്. ഈ ദേശീയപാത അറുപത്താറിൽ അഥവാ നമ്മുടെ പുതിയ ഹൈവേയിൽ കാലിക്കറ്റ് ടു കോട്ടക്കലാവട്ടെ, അല്ലെങ്കിൽ കോട്ടക്കൽ ടു എറണാകുളം ആവട്ടെ, അതിന്റെ ഇടയിൽ എത്രത്തോളം കേർവ്സ് അഥവാ വളവ് തിരിവുകൾ ഭയങ്കര ഷാർപ്പായിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. സോ ഇവർ നൂറിലും എൺപതിലും വണ്ടി മഴയത്ത് ഓടിച്ചിട്ട് പോകുമ്പോൾ ഇവർ ഈ ഷാർപ്പ് കേർവ്സിൽ ഇവർ വണ്ടി വളയ്ക്കുമ്പോൾ അല്ലെങ്കിൽ തിരിക്കുമ്പോൾ ഇതിന്റെ വണ്ടിയുടെ ബാക്കിലെ ടയറ്, റിയർ ടയർ മോശമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വണ്ടി അവിടെ സ്കിഡാവും ചെയ്യും. തൊട്ടപ്പുറത്ത് പാരലൽ വരുന്ന വണ്ടിക്ക് ഒന്നുകിൽ ഇടിക്കുകയോ അതല്ലെങ്കിൽ അവർ ഡിവൈഡറിൽ പോയിട്ട് ഇടിക്കുകയോ ചെയ്യും. ഇങ്ങനെ ഒത്തിരി അപകടം നമ്മൾ കണ്ടിട്ടുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ മഴയത്ത് ദേശീയപാത അറുപത്താറിൽ വണ്ടി ഓടിക്കുന്ന ആളുകൾ എഴുപതോ അറുപതോ സ്പീഡിൽ മാക്സിമം ഓടിക്കാൻ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടയർ കണ്ടീഷൻ മോശമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അപകടം.